ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡിന്നറായിട്ട് ഉപയോഗിക്കാം. ഇത് sprout മുളപ്പിച്ച് മൈക്രോ ഗ്രീൻസ് ആക്കിയതാണ്. ക്യാരറ്റ്, അത് ഒണിയൻ, സ്വല്പം ആവശ്യത്തിന് വേണ്ട മുളക്, അതെല്ലാം കൂടെ ഗ്രൈൻഡ് ചെയ്ത് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റി, കടുവറുത്തൊന്ന് വഴറ്റിയെടുത്ത് ഒരു ഫില്ലിംഗ് ഉണ്ടാക്കി വെക്കാം. ശേഷം പൊട്ടറ്റോ പുഴുങ്ങിയതാണ്. പൊട്ടറ്റോ പുഴുങ്ങിയതും കൂടെ ഇതിനുള്ളിൽ ഇതിനോട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് കറികളൊന്നും ആവശ്യമില്ല, ഇതിങ്ങനെ അങ്ങ് കഴിക്കാം. അപ്പോൾ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പൊട്ടറ്റോയിൽ ഉപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കാവുന്നതാണ്. ഗോതമ്പ് മാവ് കുഴച്ച് വെച്ചതാണ്. ഗോതമ്പ് മാവും ഉപ്പും ഒരു സ്വല്പം സോഡാപ്പൊടിയും കൂടി ഇട്ട് കുഴച്ച് വെച്ചതാണ്. ഇനി നമുക്ക് പാൻ പാൻ ചൂടാക്കാൻ വയ്ക്കാം. അതിനകത്തേക്ക് പാൻ അധികം ചൂടാവരുത്, കുറച്ച് ചൂടാവാൻ പാടുള്ളൂ. ഇതിന് മുകളിൽ നമുക്ക് ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ തൂവി കൊടുക്കാവുന്നതാണ്. ബട്ടർ നെയ്യില്ലെങ്കിൽ ഒരു സ്വല്പം ഓയിൽ ഒഴിച്ചാലും സാരമില്ല. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് നമുക്കിതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ചീസ് ആവശ്യമുള്ളവർക്ക് ഇടാവുന്നതാണ്. ഞാൻ സ്വല്പം ചീസും കൂടി ഇതിൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, വളരെ ഹെൽത്തിയാണ്. ഇത് കഴിക്കാൻ ഒരു കറിയുടെ ആവശ്യമൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. സ്നാക്സായിട്ടോ ലഞ്ചായിട്ടോ ഈവൻ നമുക്ക് ഡിന്നറായിട്ട് വരെ ഇത് കഴിക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയാണ്.